കണ്ണൂരിൽ പൊലീസ് കസ്റ്റഡിയിലെടുത്ത ഓട്ടോ ഡ്രൈവർ സ്റ്റേഷനിൽ കുഴഞ്ഞു വീണ് മരിച്ചു. കണ്ണൂർ ചിറക്കൽ സ്വദേശി നാൽപ്പത്തി ഒമ്പത് വയസ്സുള്ള സൂരജാണ് മരിച്ചത്. കണ്ണൂർ ടൗൺ പോലീസ് ഇന്നലെ രാത്രിയാണ് പള്ളിക്കുന്നിൽ നിന്ന് ഓട്ടോ ഡ്രൈവറായ സൂരജിനെ കസ്റ്റഡിയിലെടുത്തത്. വീട്ടിൽ കയറി ബഹളമുണ്ടാക്കിയതിനെ തുടർന്ന് നാട്ടുകാർ വിളിച്ചറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് സ്ഥലത്തെത്തിയത്. തുടർന്ന് സൂരജിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.